പെരുവത്ത് മറ്റു കരക്കാരുടെ തോരണം ബാനറുകൾ എന്നിവ നശിപ്പിക്കപ്പെട്ട തീവ്രതായ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് കൃത്യം എട്ട് മണിക്ക് തന്നെ ഹനുമാനായി വിനയചന്ദ്രൻ രാവണനായി കിളിപ്പീരി ജോസ ലക്ഷ്മണനായി കോണോ ക്ഷമിക്കണം കോണോ രചന സംവിധാനം ഹലോ എങ്ങനെയാളിംഗ് എല്ലാരും ഫോട്ടോ വരൂ ഇത് എന്ത് വിടയ്ക്കും ഇതൊരു സംഭവിക്കും അമ്പലപ്പുറം ഈ പ്രാവശ്യം അമ്പലപ്പുറം തല്ലിട്ട് തോന്നണ ഭഗവാനെ തല്ലോ ഓർത്തെ ഒന്ന് നോക്കി വച്ചേക്ക പെൺകുട്ടികളുടെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ ഈ പ്രാവശ്യം തല്ലോളികല് പോവാനെ അതെ ഞാനകത്ത് പോവാ ഞാനും വരാം ആ ിന്ധങ്ങൾ തൊട്ട് ഭഗവാന്റെ ചെരുപ്പം കൊണ്ട് അടിയാൻ പോവാണ് നല്ല പ്രാർത്ഥന ആരും കണ്ടില്ല

എനിക്കറിയായിരുന്നടാ നീ ഇതുപോലെ എന്തെങ്കിലും കൊപ്പിക്കും ഹനുമാൻ സ്വാമിയും ഉമ്മയും അല്ലേല അമ്പലപ്പുറമില് തോന്നിയസം കളി വന്നു അവള് നിന്റെ അവിടെ കവളത്താന്ന് തോന്നി ഒരു വരവ് പോലെ മിന്നും പാൾപ്പു കൊണ്ട് ഒരു പണി കൊടുത്തപ്പോ അവൻ വീട്ടിൽ കയറി മിന്നിച്ചല്ലോ എന്റെ ഭഗവാനെ മംഗളം ഭവൻ ഓക്കെ ഞാൻ കൊടുക്കാം എവിടെ പോരവത്ത കട മൊത്തം ഇട്ടില്ലാക്കാനല്ലേ കറണ്ട് അടിക്കരുത് എന്റെ കറണ്ട് ദിവ എന്ത് നമ്മൾ പക്ഷെ ഇങ്ങനെ ഇത് ഞങ്ങള് രണ്ടുപേരും ഇതാണോ പോയി തിരിച്ചു ചിറ്റട മോനെ ഓഫ് എന്താ എന്താക്രമണം കേജി അല്ല ഇനി പടിയല്ലേണ്ടാ ബോംബയിലൊക്കെ അങ്ങനെയാ

ചക്കമാര ഭഗവാൻ അടിച്ചു ഓടിക്കണോ ഓടാൻ ഇത് തന്നെയാണോ എന്നാർ ഓടിക്കാനെ പിടിച്ചോ ചാലും ഞാൻ വിടില്ല